തൃശൂർ പൂരം എക്സിബിഷൻ നടക്കുന്ന ക്ഷേത്ര മൈതാനത്തിന്റെ വാടക കൂട്ടാനുള്ള തീരുമാനം കൊച്ചിൻ ദേവസ്വത്തിൻ്റേതല്ലെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. തൃശൂർ പൂരം തകർക്കുകയല്ല, പകിട്ട് കൂട്ടുകയാണ് ലക്ഷ്യം. കണക്കിൽപ്പെടാത്ത തുകയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങളുടെ ശ്രമമെന്നും കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MK Sudarsanan ആരോപിച്ചു. പ്രതികരണത്തിലേക്ക് ആദ്യം.
2022 ശേഷമാണ് ഈ 23 വന്നപ്പോഴാണ് അതിൻ്റെ വിവിധ രീതികളിൽ ആ വാടക പുതുക്കി നിശ്ചയിക്കാൻ വേണ്ടിയുള്ള ഒരു തീരുമാനമെടുക്കുന്നത്. അത് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളൊരു തീരുമാനമല്ല. അത് ഞാൻ കൃത്യമായിട്ട് പറയുകയാണ്. ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾ മുന്നിട്ടെടുത്ത ഒരു തീരുമാനമല്ല വാടക വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത്. പൂരം നടത്തുന്നതിൻ്റെ പരിപൂർണമായിട്ടുള്ള ഉത്തരവാദിത്വം കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെയാണ്. അത് ആ രീതിയിൽ തന്നെയാണ് പൂരം ഇവിടെ ആരംഭിച്ചിട്ടുള്ളതും ഇത്രയും കാലം നടന്നു വന്നിട്ടുള്ളതും. അപ്പോൾ അതുകൊണ്ട് പൂരം ഒരിക്കലും തകർക്കാൻ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഒരു കാരണവശാലും, കാരണം അത് നമ്മുടെ ഉത്തരവാദിത്വമായതുകൊണ്ട് ഒരിക്കലും അത് പൂരം തകർക്കാൻ വേണ്ടിയുള്ള യാതൊരുവിധ, മാത്രമല്ല പൂരത്തിൻ്റെ ശോഭയ്ക്ക് ഭംഗി കുറയുന്നതിനുള്ള ഒരു പ്രവർത്തനവും കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. അപ്പോൾ മറിച്ചുണ്ടാകുന്ന ഇത് നമുക്കെതിരെ ഉയരുന്ന ഇത് വിവാദങ്ങളെല്ലാം അത് പല പല ഇത് മനഃപൂർവ്വമായിട്ട് ചിലപ്പം കെട്ടിച്ചമച്ചതായിട്ടാണ് തോന്നുന്നത്. കാരണം അത് വേറെ ഉദ്ദേശത്തോടുകൂടി ആയിരിക്കാം.
പൂരം പ്രതിസന്ധിയിലാക്കിയതിൽ കോൺഗ്രസ് രാപ്പകൽ സമരം പ്രഖ്യാപിച്ചു. TN Prathapan MPയും DCC പ്രസിഡന്റും നാളെ വൈകിട്ട് മുതൽ രാപ്പകൽ സത്യഗ്രഹം നടത്തും. പൂരത്തിന് സർക്കാർ ബോധപൂർവ്വം തടസ്സം സൃഷ്ടിക്കുകയാണെന്ന് TN Prathapan ആരോപിച്ചു.
തൃശ്ശൂർ പൂരം എല്ലാ മലയാളികളുടെയും ഉത്സവമാണ്, തൃശ്ശൂർക്കാരുടെ വൈകാരികതയാണ്. ന്യായമായ ഒരു ചെറിയ ഇൻക്രീസ് ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ ഒരു വാടക കെട്ടിടം തന്നെ പ്രതിവർഷം 5% ഒക്കെ ഇൻക്രീസ് കാണാം. ഇത് ഇത്രയും ഹ്യൂജ് ഇൻക്രീസ് ഒരു പ്രപ്പോസൽ കൊടുത്തത് എന്തിനാണ് എന്നത് മാത്രമാണ്. ഏതായാലും തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ തൃശ്ശൂർ പൂരം നടത്തിപ്പിൽ അവരെടുക്കുന്ന ഏറ്റവും വലിയ എഫർട്ടിനെ, അധ്വാനത്തെ കാണാതിരുന്നുകൂടാ. ഇത്രയധികം ആനകളെയും ആനക്കൊടയും ആനക്കൊട മാറ്റവും ഉൾപ്പെടെ ദൈവം എല്ലാം ഒരുക്കുന്നതടക്കം പിന്നെ വെടിക്കെട്ട് നടത്തുന്നത്, സുരക്ഷയ്ക്ക് ആവശ്യമായ മറ്റ് ക്രമീകരണം ചെയ്യുന്നത്, അതിനെല്ലാം സ്വാഭാവികമായും സാമ്പത്തിക ചെലവ് വരും. ആ ചെലവിലേക്ക് ഈ എക്സിബിഷനിലെ വരുമാനം ഒരു ഘടകമാണ്. അതിനെ കൊച്ചി ദേവസ്വം ബോർഡ് അതിൻ്റെ കണക്കുകൾ പറഞ്ഞ് ഈ സതുദ്യമത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കരുത്.
ജേസൺ ചാമോളപ്പിലാണ് വിവരങ്ങളുമായി ചേരുന്നത്. ജേസൺ, ഇതിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ വിശദീകരണം ഏത് രീതിയിലാണ്? കോൺഗ്രസ് ഈ വിഷയം എങ്ങനെയാണ് ഏറ്റെടുക്കുന്നത്?
തൃശൂർ പൂരത്തിനുമായി ബന്ധപ്പെട്ട പൂരം എക്സിബിഷൻ പുതിയ രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് തൃശ്ശൂരിൽ കടക്കുകയാണ്. തിരഞ്ഞെടുപ്പ് വരുന്നു, ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരുന്നു, അതുപോലെ തന്നെ തൃശ്ശൂർ പൂരം വരുന്നു. ഇതിനു മുന്നോടിയായി എക്സിബിഷൻ ഗ്രൗണ്ടിന് അനുമതി നൽകുന്നില്ല, അതിന് വലിയ തോതിൽ വാടക ഈടാക്കുന്നതാണ് പ്രധാനമായും തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ ആരോപിക്കുന്നത്.
അവർ പറയുന്നതിൽ പ്രധാനമായ ഒരു കാര്യം, 36 ലക്ഷം രൂപയിൽ നിന്ന് ഒറ്റയടിക്ക് 1 കോടി 60 ലക്ഷത്തിനും അത് GST ഉൾപ്പെടെ 2 കോടി 20 ലക്ഷം രൂപ അടയ്ക്കണമെന്ന കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ആവശ്യം അംഗീകരിക്കാനാവില്ലെന്ന നിലപാടിൽ തന്നെയാണ് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുള്ളത്. വലിയ രീതിയിൽ ചെലവ് വരുന്ന ഒന്നാണ് തൃശ്ശൂർ പൂരം. ഇതിനുള്ള പണം കണ്ടെത്തുന്നത് ഈ പൂരം എക്സിബിഷൻ നടത്തിയിട്ടാണ്. കോടിക്കണക്കിന് രൂപ ചെലവ് വരുന്ന തൃശ്ശൂർ പൂരം നടത്തിപ്പിൽ പ്രധാനമായും എന്ന് മാത്രമല്ല പൂർണ്ണമായ വരുമാനം പൂരം എക്സിബിഷന്റെ ഭാഗത്ത് നിന്ന്. അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് ബോധപൂർവം തൃശ്ശൂർ പൂരത്തെ തകർക്കാനുള്ള നീക്കങ്ങൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി നടത്തിവരുന്നു. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു നീക്കമെന്നാണ് പ്രധാനമായും ആരോപിക്കുന്നത്. ഏതായാലും ഇതൊരു രാഷ്ട്രീയ വിഷയമായി തൃശ്ശൂരിൽ മാറിക്കഴിഞ്ഞു. BJPയും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ കക്ഷികൾ സമരവുമായി രംഗത്തെത്തുന്നു. നാളെ രാപ്പകൽ സമരം നടത്താനാണ് കോൺഗ്രസിന്റെ തീരുമാനം. TN Prathapan MP-യുടെയും അതുപോലെ തന്നെ DCC president Jose വള്ളൂരിന്റെ നേതൃത്വത്തിൽ നാളെ രാപ്പകൽ സമരം ആരംഭിക്കും. അതോടൊപ്പം തന്നെ 26-ാം തീയതിയോടുകൂടി BJP Suresh ഗോപിയുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിക്കുന്നുണ്ട്. ഹൈക്കോടതിയെ സംബന്ധിച്ച കേസ് നിലനിൽക്കുന്നുണ്ട്. സർക്കാരും പ്രത്യേകിച്ച് CPM-ഉം അതുപോലെ തന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഭരിക്കുന്ന CPM-ഉം അതുപോലെ സംസ്ഥാന സർക്കാരും ഇക്കാര്യത്തിൽ ചർച്ചകൾ പലതവണ നടത്തിയെങ്കിലും അത് പരാജയപ്പെട്ടെന്നാണ് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ പറയുന്നത്. ദേവസ്വം മന്ത്രി തൃശ്ശൂരിൽ നിന്നുള്ള ആളാണ്. ദേവസ്വം മന്ത്രിയുമായി പല ഘട്ടങ്ങളിലും ചർച്ച നടത്തിയിരുന്നു. പക്ഷേ ശരിയായ രീതിയിലുള്ള ഒരു പരിഹാരം കണ്ടെത്താൻ യാതൊരു ശ്രമവും മന്ത്രിയുടെ ഭാഗത്തുനിന്നോ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടാകില്ലെന്ന പരാതി കൂടി ഇവർ ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഇടപെടലാണ് പ്രധാനമായും ഇവർ ആവശ്യപ്പെടുന്നത്. വരും ദിവസങ്ങളിൽ ഇതൊരു വലിയ രാഷ്ട്രീയ വിവാദമാവുകയും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ സമരങ്ങളിലേക്ക് കടക്കുകയും ചെയ്യും. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം മെയ് മാസത്തോടുകൂടി ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നു. ഏപ്രിൽ 19-ാം തീയതിയാണ് തൃശ്ശൂർ പൂരം.
ശരി,
അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഇത് ചൂടേറിയ വിഷയമായി, രാഷ്ട്രീയ വിഷയമായി നിലനിൽക്കും.
ജെയ്സൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.